എന്താണ് യാമിക്കുട്ടിയെ? എന്റെ കമ്മലാണേ. ഇതെന്താ? ആ ചോര കൊണ്ട് എഴുതിയതാണോ ഇത്?
ഷെഫ് മോനെ എഴുതി ഉണ്ടാക്കിയത്. ഓനക്ക് ഇന്നലെ അതായിരുന്നു പണി.
ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ സോഫ്റ്റ് ആയുള്ള സോഫ്റ്റ് ആയിട്ടാണ് എഗ്ഗ് പുഴുങ്ങാൻ വെക്കണത്.
കഴുകണം. സൈക്കോ സൈക്കോ തള്ളയായി പോയി. എന്റെ എന്ത് ചെയ്യാനാ? ഇവിടെ കൂടുതൽ അലക്കണേന് അവാർഡ് ഞങ്ങൾക്ക് തരേണ്ടി വരും.
ഞങ്ങൾ നമ്മളെ ഇന്നിമോൾക്ക് ഇന്ന് കല്യാണമാണ് കേട്ടോ. ഇന്നിമോള് രാവിലെ മുതൽ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, ഏത് ഡ്രസ്സ് ഇടുന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അവൾക്ക് ഞാനൊരു കല്യാണത്തിന് കഴിഞ്ഞൊരു നിൽക്കാറുണ്ടായിരുന്നു, അതിന് വാങ്ങിച്ചൊരു മസ്റ്റാർഡ് യെല്ലോൻ്റെ ഡ്രസ്സ് ഉണ്ട്. നമ്മളിവിടെ വന്നിട്ട് പുതിയ പുതിയ ഡ്രസ്സുകളൊക്കെ റാക്കിന് മുകൾക്ക് അവിടെ കൂടിയൊക്കെ വെച്ച കാരണം കൊണ്ട് എവിടെയാണെന്നത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ സ്ഥലം പറഞ്ഞിട്ടുണ്ട്, നടക്ക് ഞാൻ കാണിച്ചു തരാം. നടക്കുന്നുണ്ട്, മിക്കവാറും അതിലുണ്ടാവുന്ന തോന്നുന്നുണ്ട്. ഞാൻ അവിടെ ഇല്ലെങ്കിൽ ചീത്ത പറയരുത്. ഇത് നമ്മളിന്നലെ അലക്കിയിട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ മടക്കി വെക്കാറുണ്ട്. ഈ വക ജോലികൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കല്യാണത്തിന് പോയിട്ട്. ഇന്നെ ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് ഇന്നതൊക്കെ കൂടെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ ഈ മീഷോന്ന് വാങ്ങിച്ച ഈ ബെഡ്ഷീറ്റ് കഴുകി കഴിഞ്ഞിട്ട് എന്താ റിവ്യൂ പറയാൻ പറഞ്ഞിരുന്നു കുറച്ച് കൂട്ടുകാർ, അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും നമ്മൾ കഴുകിയതാണ് കേട്ടോ ബെഡ്ഷീറ്റ്. കഴുകിയിട്ട് നമ്മളേ എന്താ കഴുകിയിട്ട് ഒരു ഒരു പ്രശ്നമല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്കൊരു പ്രശ്നം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടെറസിന്റെ മുകളിലല്ലേ തുണികൾ വിരിച്ചിട്ട് ഇടാം, ഇതിലും കൊണ്ടിട്ട് കിടന്നതാണ്. പക്ഷെ ഒരു നരപ്പോ അങ്ങനെയൊന്നും തോന്നുന്നില്ല. നല്ല ക്വാളിറ്റിയുടെ സാധനം കേട്ടോ. ഇവിടെ നാനൂറ്റി അമ്പത് രൂപക്ക് രണ്ട് കുഷ്യനും രണ്ട് തലയണ കവറും. അതും തലയണ കവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ തലയണ കവറല്ല. അടുത്ത് തന്നെ ഇതുണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെയുള്ളൊരു തലയണ കവറാണ്. അപ്പൊ ഇങ്ങനത്തെ രണ്ട് തലയണ കവറും അത്യാവശ്യം നല്ലൊരു ക്യൂൻ സൈസ് ബെഡിന് വിരിക്കാൻ പറ്റുന്ന ബെഡ്ഷീറ്റും നാനൂറ്റി ഇരുപത് മുപ്പത് രൂപക്ക് നമ്മുടെ നാട്ടിലെന്തായാലും കിട്ടുന്നുണ്ട്. അവിടെ വാങ്ങിക്കാൻ പറ്റിയ സംഭവം. നമ്മളിന്നേ സ്കൂളില്ലാത്ത ദിവസമല്ലേ, അപ്പം നമ്മളിത് കുറച്ച് വൈകിട്ട് എഴുന്നേറ്റ് ഞാൻ നിസ്കരിച്ചിട്ട് അവിടെ കിടന്നിട്ട് ഉറങ്ങി. ഇനി എന്തായാലും നമുക്കിന്ന് ബ്രെഡ് ഉണ്ട് ഇവിടെ, പിന്നെ നമുക്ക് ഇവിടെ പഴം ഇരിക്കുന്നുണ്ട്, പിന്നെ നമുക്ക് ഇങ്ങനെ ടേബിൾ ബട്ടർ ഉണ്ട്, പിന്നെ ഇപ്പം എന്താ ഉള്ളത്, പിന്നെ ജാമുണ്ട്, പിന്നെ മുട്ടയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് മിക്സഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. സൺഡേ നമുക്ക് പൊതുവെ മടിയിലൊരു ദിവസമായിരിക്കുമല്ലോ അല്ലേ? രാവിലെ നീക്കുമ്പോൾ തന്നെ നമ്മൾ പലരും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഓരോ ദിവസം നീക്കുക. ഇപ്പോൾ സൺഡേ നമ്മൾ ആ ഓക്കെ ഒന്ന് ഈസി ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാൻ ആലോചിക്കാറുണ്ട് ഇംഗ്ലീഷുകാർക്കൊക്കെ എന്ത് സുഖമാണ്, രാവിലെ തന്നെ ദോശ, പുട്ട്, കടല അങ്ങനെയൊന്നും സംഗതിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അവർക്കൊരു രണ്ട് ഒരു ബ്രെഡ്, അതിൻ്റെ ഉള്ളിലൊരു ചീസ്, അല്ലെങ്കിൽ ഒരു ഓംലെറ്റോ മറ്റോ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ഓക്കെ ആവും. പക്ഷെ നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. കാരണം നമ്മളെ മൈൻഡ് സെറ്റ് നമുക്ക് രാവിലെ നീറ്റാൽ ദോശയും ചട്നിയും കിട്ടണം, അല്ലെങ്കിൽ പുട്ടും കടലയും കിട്ടണം, അങ്ങനെയാണല്ലോ നമ്മളെ മൈൻഡ് സെറ്റ്. അങ്ങനെ എനിക്ക് രാവിലെ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് നല്ല ദോശയും കറിയും അല്ലെങ്കിൽ പുട്ടും കടലൊക്കെ വേണം. അങ്ങനെ നമ്മൾ ബ്രെഡും ചീസും ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പുഴുങ്ങാൻ എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ മുട്ട എപ്പോഴും ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മുട്ട പുഴുങ്ങാൻ പിന്നെ ഇപ്പോൾ ഈസിയാണ്. നമ്മളെ അഗാരോൻ്റെ ഗ്രാൻഡ് egg boiler ഉണ്ടല്ലോ, ഇതിൽ എഗ്ഗ് നമുക്ക് പുഴുങ്ങാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന്. ഇതിൻ്റെ യൂസർ മാനുവലിൽ നമുക്ക് എങ്ങനെ തരം എഗ്ഗ്, ഏത് തരത്തിലാണ് എഗ്ഗ് പുഴുങ്ങേണ്ടത് അതിനനുസരിച്ച് വെള്ളം മെഷർ ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുക കേട്ടോ.
ഇതിങ്ങനെ ഒരു ബോ ഇങ്ങനെ ഭംഗിയുള്ളൊരു ബോക്സിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനെ വാറണ്ടി കാർഡൊക്കെ കിട്ടും കേട്ടോ. ഇതാണ് ഇതിൻ്റെ വാറണ്ടി കാർഡ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഇതിൽ നമ്മൾ അവരുടെ വേറെ വേറെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. പിന്നെ ഈ എഗ് ബോയിലർ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ വിവരണമുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ മെഷറിംഗ് കപ്പും അതിൻ്റെ താഴെ ഒരു സൂചിപുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഉപയോഗിക്കുമ്പോൾ. പിന്നെ ഇതൊക്കെ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് എട്ട് എഗ്ഗ് നമുക്ക് ഒരേ സമയം പുഴുങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ നാല് ബുൾസൈ പോലത്തെ സംഭവം ഉണ്ടാക്കൂലേ, ആ സംഭവം ഉണ്ടാക്കാനുള്ള സാധനമുണ്ട്. പിന്നെ ഇത് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയ സംഭവമാണ് കേട്ടോ. ഇത് നമ്മൾ ഇപ്പം നമ്മൾ സോഫ്റ്റ് എഗ്ഗാണ് ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം നമ്മൾ വെള്ളം മെഷർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഈ സംഭവം വെക്കണം. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഒരു സൂചിമുനുണ്ട് കേട്ടോ. ഇത് ഇതുകൊണ്ട് നമ്മൾ പുഴുങ്ങാൻ വെക്കുന്ന എഗ്ഗിൻ്റെ മണ്ടക്ക് ഒരു തുളടണം, എന്നിട്ടാണ് നമ്മൾ എഗ്ഗ് പുഴുങ്ങാൻ വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ സോഫ്റ്റ് ആയുള്ള സോഫ്റ്റായിട്ടാണ് എഗ്ഗ് പുഴുങ്ങാൻ വെക്കുന്നത്. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് മില്ലി ലിറ്റർ വെള്ളം ആണിതിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇതുപോലെ അടച്ച് വെക്കുക കേട്ടോ. നമ്മളിതിൻ്റെ മുകളിലൊരു ഹോളുണ്ട്, അപ്പോൾ ഇതിൻ്റെ ആവി കുറച്ചൊക്കെ പുറത്തേക്ക് അങ്ങനെ പൊക്കോളും. പിന്നെ അതിൽ നമ്മൾ ഒഴിച്ച് വെള്ളം അത് തിളച്ച് തിളച്ച് താനെ വറ്റും. വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മെഷീനും താനെ ഓഫ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് എഗ്ഗ് ബോയിലായി എന്ന് മനസ്സിലാക്കാം. ഇത് നമ്മൾ സോഫ്റ്റ് എഗ്ഗ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ എഗ്ഗ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമ്മൾ അടുത്ത് ഉണ്ടാക്കാൻ പോണത് പഴം പുഴുങ്ങാൻ പോവാണ് കേട്ടോ. പഴം പുഴുങ്ങാനും നമ്മളിതിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കിഴങ്ങ് പോലത്തെ സംഭവം പുഴുങ്ങാനും ഈ സംഭവം കൊണ്ട് പറ്റും കേട്ടോ. കണ്ടോ, നമ്മളെ പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി. നമ്മൾ ഞാൻ വേറെ ദിവസം ഞാൻ എഗ്ഗ് ബോയിൽ ചെയ്തതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം സായിക്കുട്ടിക്ക് ഇങ്ങനെ ബോയിൽഡ് ബുൾസൈ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിനെന്തിന് എന്തോ ഒരു പേരുണ്ട്, പക്ഷെ ആ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്. ഇത് ഒരു അഞ്ച് മിനിറ്റ് എടുത്താൽ മതിയാവും, നമുക്കിങ്ങനെ ബോയിൽഡ് എഗ്ഗൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഇനി ഇന്നുമോൾക്കും എനിക്കും ഞാൻ ഒരു മീഡിയം ബോയിൽഡ് എഗ്ഗും നല്ല ഹാർഡ് ബോയിൽഡ് എഗ്ഗും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മീഡിയം ബോയിൽഡ് എഗ്ഗാണ്. ഇത് ഇതിൻ്റെ മെഷറിങ് അളവൊക്കെ ആ ബുക്കിലുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, നമ്മുടെ ബോയിൽഡ് ബുൾസൈ റെഡി ആയിട്ടുണ്ട്. സായിക്കുട്ടിക്ക് ഇതാണ് ഭയങ്കര ഇഷ്ടം. ഇത് നമ്മൾ ഹാർഡായിട്ട് എഗ്ഗ് പുഴുങ്ങിയതാണ് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം, വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ എഗ് ബോയിലർ എങ്ങനെയാണ് ക്ലീൻ ആക്കുന്നത് നോക്കി നോക്കാം. ഇത് നമ്മൾ ഒരു മൈൽഡ് സോപ്പ് എടുത്തിട്ട് സാധാരണ നമ്മൾ അടുക്കളയിലെ പാത്രങ്ങൾ കഴുകുന്നത് പോലെ നല്ല ഉരച്ചുരച്ചുരച്ച് ഇതാ ഞാൻ ഈ കഴുകുന്ന ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ യന്ത്രമൊന്നുമല്ലല്ലോ, നമ്മൾ യന്ത്രം എങ്ങനെ കഴുകേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു നനഞ്ഞ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച ശേഷം നമ്മൾ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് നന്നായിട്ട് തുടക്കുക കേട്ടോ. അത് നമുക്ക് ഈ എല്ലാ പാത്രങ്ങളും നമ്മൾ തുടച്ച് വൃത്തിയാക്കി എടുത്തു വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് ലോങ് ലാസ്റ്റ് ചെയ്യാൻ. ഇനി നമുക്ക് എപ്പോൾ വേണമെങ്കിലും എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതാ ഇത് ഇതുപോലെ സെറ്റ് ചെയ്ത് കിച്ചണിൻ്റെ ഒരു ഭാഗത്ത് വെക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ഫോറിൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ഇന്നിപ്പോൾ നമ്മൾ ഒന്നും ഉണ്ടാവില്ലെന്ന് കരുതിയപ്പോൾ എന്നാണ് നമുക്ക് കുറേ സംഭവങ്ങളുള്ളത്.
എഗ് ബോയിൽഡ് എഗ് ഉണ്ട്, ബോയിൽഡ് ബനാന ഉണ്ട്, കേക്ക് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, ജാമുണ്ട്, ബ്രെഡ് വിത്ത് ചീസ് ഉണ്ട്, ടേബിൾ ബട്ടർ ഉണ്ട്. ഓ ബ്രേക്ക് മറ്റേ നമ്മള് റിസോർട്ടിലൊക്കെ പോയാണ്ടാവില്ലേ രാവിലെ എന്ത് എടുക്കാന്ന് പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ്.
എന്താ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ഇനി വല്ലാണ്ട് വർത്താനം പറഞ്ഞാൽ ഈ ചായ തണുത്ത് പോകും. നമുക്ക് കഴിക്കാം. അങ്ങനെ എന്റെ മുകളിൽ തിരിഞ്ഞാ ചായ മടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുടി കെട്ടണം വേണത്രേ.
പുട്ടല്ല ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി മുടി കെട്ടാൻ വേഗം വന്നുകൂടി. എനിക്ക് ഒരുപാട് പണികൾ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഒന്നാമതുണ്ടല്ലോ എനിക്കൊരു പ്രശ്നമുണ്ട്. എന്റെ മോളെ എടുക്കലും പോവെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ആകെ തലക്ക് ഭ്രാന്താക്കാരെ.
അവ കുയിന്തളകും, കുയിന്ത് കുയിന്ത് നല്ല ഉഷാറ് കുയിന്താണ്.
ഇവിടെ എങ്ങോട്ടേലും പോവെന്ന് കേട്ടാ അന്ന് അന്നേ ദിവസമൊക്കെ തലക്ക് ഭ്രാന്ത് പിടിച്ച ദിവസക്കാര്. ഈ വേഗം വരുന്നുണ്ടോ? ഞാൻ കയ്യുമ്പോ ഗ്ലൗസ് ഇട്ട് പിന്നെ ഞാൻ ജോലി പോകും, പിന്നെ എനിക്ക് മുടിയിട്ട് തരാൻ പറ്റില്ല.
അന്നേരം വരാം, ഞാൻ ഇന്നൊന്ന് നോക്കട്ടെ.
എന്നാ വേഗം വായോ. അങ്ങനെ എൻ്റെ മോൾക്ക് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ മുടി വേറെ സ്റ്റൈലാണെന്ന് കെട്ടുന്നത് കേട്ടോ. അത് വീഡിയോ ഒന്നും ഞാൻ പിന്നീട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എന്നാൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ ശരീരത്തിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു യാമിക്കുട്ടിനെ കാണാൻ കേട്ടോ. നമുക്ക് ഇനി ആ വിശേഷങ്ങൾ കണ്ടാലോ.
അപ്പൊ ഞങ്ങള് ശരിയമ്മാന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ വൈകുന്നേരം ആയപ്പോഴാണ് എനിക്കൊരു പൂതി യാമിക്കുട്ടിനെ കാണണം. അപ്പൊ ഞങ്ങള് ശരിയമ്മാടുത്ത് പോകാൻ വേണ്ടി നിൽക്കട്ടെ. അപ്പൊ അതിന് മുന്നേ ആ കുറച്ചൊന്നല്ല കൊറേ ഡ്രസ്സുകളുണ്ട്.
ശരീരത്തിന്റെ വീട്ടിലേക്ക് പോകണതിന് മുമ്പ് ഇവിടെ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ഇതെല്ലാം വിരിച്ചിട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ.
കുറച്ചൊക്കെ മമ്മ തോളത്ത് കിടക്കണത് കാണിച്ചു തന്നിട്ടില്ല. അപ്പൊ അതൊക്കെ ഒന്ന് മേലെ കൊണ്ട് വിരിച്ചിട്ട് വേണം ഒരുങ്ങിയിട്ട് ഞങ്ങൾക്ക് പോവാൻ.
എന്നാ വേഗം ആയിക്കോട്ടെ, വേഗം എടുത്തോളൂ. ആ മറ്റേ ബാഹുബലി കേട്ട പോലെ കയറ്റിക്കടി. സായിക്കുട്ട പുതിയ ബോള്, ആ ബോൾ തട്ടി തട്ടണം വെച്ചാ സായിക്കുട്ട പുതിയ ബോളാണ്. ഇതുകൊണ്ട് തട്ടാൻ പറ്റി പണി. ഓ ഏതാപ്പോ പോരെ പോരെ മതി ബോൾ കളിച്ചത്. ഇനി തുണി മിനിറ്റ് വിരിച്ചിട്ടാ പോരെ. ആഹാ ഇതാണ് കോലയുടെ ചാമിയുടെ ഡോറ് തുറന്നെടുക്ക് കുട്ടിയെ. ഇത് നോക്കി നിൽക്കുന്നത്.
സോ ഗൈസ്, അങ്ങനെ അവസാനം കുറെ പോരാട്ടങ്ങൾക്ക് ശേഷം തുണികളൊക്കെ ഉണക്കിയിട്ട് കഴിഞ്ഞു ഗൈസ്. സത്യം പറഞ്ഞാൽ ഈ അയല് ഞങ്ങളയല ഞങ്ങളയലെന്ന് പറഞ്ഞാല് ഈ അയലും അവിടെയുള്ള രണ്ടയലുമാണ്. മൊത്തം മൂന്ന് അയലുണ്ട് ഞങ്ങൾക്ക്. എന്നിട്ടും സ്ഥലം തികയായിട്ട് അപ്പുറത്തെ ആൾക്കാർ അയല് കറെടുത്തിട്ട് അവിടെ ഉണക്കിയെടുക്കണം.
നമ്മളീ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, ഞങ്ങൾ അത്രയും വേഗം തുണികളെടുത്ത് കൊണ്ടുപോയിക്കൊണ്ട് ഇന്ന്
നാളെ തന്നെ എടുക്കേണ്ട രാവിലെ തന്നെ, കാരണം അവർക്ക് ഉണക്കിട്ട് ആകെ രണ്ടായിരം, നമുക്ക് മൂന്നായിരം തികഞ്ഞിട്ടില്ല. അതാണ് അവസ്ഥ.
എൻ്റെ ഈ അലക്കണ ഈ ഭ്രാന്ത് കാരണം കൊണ്ടേ
ഞാൻ പറഞ്ഞില്ല, ഇതിലിപ്പോ ചില കുപ്പായങ്ങള് എന്തേലും ആവശ്യത്തിനുള്ള മേലക്കൂടെ ഇട്ട കുപ്പായം, വീടെടുക്കാൻ വേണ്ടിയിട്ട കുപ്പായം ഒരൊറ്റ ഇട്ടിട്ടുണ്ടാവുള്ളൂ, കഴുകണം. അപ്പൊ സൈക്കോ സൈക്കോ തള്ളയായി പോയി. എൻ്റെ എന്ത് ചെയ്യാനാ? ഇവിടെ കൂടുതൽ അലക്കണേന് അവാർഡ് ഞങ്ങൾക്ക് തരേണ്ടി വരും.
ഞങ്ങളവിടെ
അത്രയും അലക്കിയിട്ട് ആളുണ്ടാവില്ല.
ഏറ്റവും കൂടുതൽ അലക്കുന്നത് ഞങ്ങളാ.
ഇപ്പൊ അപ്പുറത്തായാലൊക്കെ ഫ്രീ ആയി കിടക്കണില്ലേ, ഞങ്ങളായാലും ഒരു ദിവസം പോലും ഇങ്ങനെ ഫ്രീ ആയി കിടക്കില്ല.
ഈ കാണുന്ന ഈ ആയാലും അതിനപ്പുറത്തൊരായാലും കൂടി ഉണ്ട്. അത് അത് വേറെ ആൾക്കാരെ കേട്ടോ. ഈ ആയാലും ഞങ്ങളൊന്ന് കടർത്തിക്കാണ്.
കാരണം അത്രയും തുണികൾ തിരുമ്പി.
പോരെ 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 പോരെ. അതേ നിങ്ങളൊക്കെ ആ അതന്നെ പതിനൊന്നര കിലോന് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചപ്പോൾ എന്തിനാണ്?
എന്തിനാണ് വാഷിംഗ് മെഷീൻ പതിനഞ്ച് വാങ്ങിച്ചത്? ആ അതെ, കണ്ണി
ഇവിടെ ഓരോരുത്തർക്കും അലക്കാൻ, ഇത് ആ റൂമിലത്തെ ആൾക്കാർക്ക് അലക്കാൻ പോകാനുള്ള വാതിലാണ് കേട്ടോ. ഇത് നമുക്ക് എന്ത് എവിടെ തട്ടി, എന്ത് തട്ടി? ആ കാണുന്ന ഇതാ ഈ കാണുന്ന വാതിലല്ലേ, ഇത് അപ്പുറത്തെ റൂമിലത്തെ ആൾക്കാർക്ക് വിരിച്ചിടല്ല കേട്ടോ. ഇനി അപ്പുറത്ത് വരുന്നവർക്ക് അപ്പുറത്തൊരു വാതിലുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഓരോരോ വാതിലാണ് ഗൈസ്. ഇത് നമ്മുടെ വാതിൽ, ഇത് നമ്മൾ തന്നെ പൂട്ടി ചാവി ഇവിടെ വെക്കണം. ശരി, ഇനി നമുക്ക് ഇത്രയും ഡ്രസ്സുകൾ മടക്കി വെക്കാനുണ്ട്. നമ്മൾ ഇന്ന് മോളിൽ നിന്ന് കൊണ്ടുവന്ന കളക്ഷൻസാണ്. എടുത്തോ, ഈ ഡ്രസ്സെല്ലാം എടുത്ത് കൊണ്ടുവരുന്നത് നമ്മുടെ സായിക്കുട്ട ജോലിയാണ്. എന്നോട് ചേച്ചി ഈ ചെളി പിടിച്ച ബോൾ ഞാൻ അകത്ത് കയറണ്ടാന്ന്, അകത്ത് കയറണ്ട എന്നാ വായോ, എന്നാ ഡ്രസ്സ് എടുത്തിട്ട് പോരെ.
ഏ ഇവിടെ നോക്കുള്ളൂ, അങ്ങനത്തെ.
ഇനിയോ ശനിവാരം വീട്ടിലേക്ക് പോണ്ടേ? എന്നാ വേഗം ഒരുങ്ങിക്കൂടെ. ആ അതെ,
ഞാൻ ഒരുങ്ങി ഇറങ്ങാൻ ഇവിടെ ഇറങ്ങുക ഗൈസ്. ഇതൊക്കെ കുട്ടിയാണ്, ആവശ്യമില്ല. സോ ഗൈസ്, ഞങ്ങൾ കൂടി പോവാ, പുറത്തിറങ്ങി ഗൈസ്, ഞങ്ങൾ പോവാണ് അല്ലേ?
ലൈറ്റ് ഓഫ് ആക്കുന്ന ആ പോയിട്ട് ലൈറ്റ് ഓഫ് ആക്കുമോ?
ഷിറ്റ്, അത് അവിടെ നിന്നോട്ടെ.
ലൈറ്റ് ഓഫ് ആക്കാതെ പിന്നെ പോകുക വായോ. പണ്ടൊക്കെ നമ്മൾ വളാഞ്ചേരിയിലായിരുന്ന സമയത്ത് ശരീരത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എഴുന്നൂറ്റി അമ്പത് രൂപയോളം ഉണ്ടായിരുന്നു കേട്ടോ ഓട്ടോ ചാർജ്. എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് രൂപയ്ക്ക് ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ മുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് ആവുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ പോകുന്ന പോകുന്ന വഴിക്ക് യാമിക്കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നാൽ നല്ല എന്താ കുറേ കുറേ ഭംഗിയുള്ള ഡ്രസ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയോ വാങ്ങിക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനാകും. പക്ഷെ നമുക്ക് മാസാവസാനമാണല്ലോ, കയ്യിൽ പൈസ കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങും വേണം, എന്നാൽ കാണാൻ ഭംഗിയും വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യണം കേട്ടോ. ഇന്നുമോൾക്കാണെങ്കിൽ യാമിക്കുട്ടിക്ക് ടിംടി വാങ്ങിച്ചു കൊടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇന്നുമോളും അവൾ സെലക്ട് ചെയ്തിട്ടുണ്ട് ഒരു ഭംഗിയുള്ളൊരു ടിംടി.
അനക്കെന്താണ് കാറോ ഹോട്ട് വീൽസോ?
ഞങ്ങൾക്ക് ഓർമ്മ.
ഇതല്ല നോക്കണ്.
അങ്ങനെ എത്തിയിട്ടുണ്ട് വീഡിയോ. സായിക്കുട്ടിയോടെ എത്തിക്കഴിഞ്ഞു.
ഓനാ നമ്മളൊന്നും ആവശ്യമില്ല.
നമ്മൾ ചിരിച്ചിട്ട് അതെ ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമ്മൾ കുറച്ച് നേരത്തേക്ക് വീഡിയോ ഉണ്ടാവില്ല. ഇനി കുട്ടീനെ അടുത്ത് നമ്മൾ കുറച്ച് നേരം കണ്ട ശേഷം നമ്മൾ വീഡിയോ എടുക്കുള്ളൂ അല്ലേ?
ഇല്ല, അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
എവിടെ ആരുമില്ല സായിക്കുട്ടിയെ? എന്നാ പോളിമ്പല്ലടിക്ക്. എന്ത് ഈ വന്ന വന്ന പാടെ നിൽക്കുന്നു? ഷെഫ് മോൻ്റെ വണ്ടിയൊക്കെ ചാർജ് ചെയ്ത് കിടക്കുന്നുണ്ട്.
അത് കണ്ടിരിക്കുകയാണ് സായ്മോൻ.
ആ അതെ, കൊലുമ്പല്ലടിക്ക് കൊലുമ്പല്ലടിക്ക്.
പൊതിഞ്ഞ്
സെക്യൂർ പോയി കൂടി. അളിയനെ എന്തൊക്കെ ഒച്ചൊക്കെ കേൾക്കാനുണ്ടാക്കുന്നത്.
കിറാപ്പായിരിക്കും.
ടീമല്ല.
വേറെ ഏതോ ഒരു ടീമാണ്. എത്ര എത്ര ടീമുകളുണ്ട്.
ആ ഇനിയിപ്പോ
ഗിഫ്റ്റ് കിട്ടി.
ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടില്ല എല്ലാവർക്കും.
ഇനിയിപ്പോ നിങ്ങളെ പരിചയപ്പെട്ടിട്ട് വേണം. അത് നിങ്ങളെത്ര മാസമായി കണ്ടിട്ട് നിങ്ങളെ ഓല്.
അതന്നെ.
ഗിഫ്റ്റ് കൊടുത്തിട്ട് thank you പറഞ്ഞോ? അങ്ങനല്ല എല്ലാ അമ്മമാരും പഠിപ്പിച്ചു.
അടി.
Thank you
Thank
Thank you.
പറയൂ.
you പറയൂ. അതെ, thank you പറയൂ. ഓക്കെ ആയാ?
തുറന്ന് നോക്കാം, നമുക്ക് ഗിഫ്റ്റ് തുറന്ന് നോക്കിയേക്കാം. ഇപ്പൊ തന്നെ തുറന്ന് നോക്കാണേ. നല്ല രസം കാണിച്ചു.
ജലദോഷം ഓൾക്ക് കൊര,
ആ
എനിക്ക് കൊരാ
എനിക്ക് ഇന്നലെ പനി ഒക്കെ. ഇന്നിപ്പോ ഞാൻ ഉഷാറായി വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ആ ആ ആ ആ ചെക്കൂപ്പായുണ്ടോ?
ആ കുപ്പായൊക്കെ ഉണ്ട്.
ഞങ്ങൾ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആയി, എന്താണ് ഇതാവുന്നേ.
ആ ഉടുപ്പാണല്ലോ, നഴ്സറി ഉടുപ്പാണല്ലോ.
ഓളെ നഴ്സറി ആ നഴ്സറി ഉടുപ്പാണ്.
അയ്യേ ആമിക്കുട്ടി, ആ രസമുണ്ട്.
കണ്ടിട്ടെ.
ഇംഗ്ലീഷ് ഉടുപ്പാ.
ഏ ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പോകേണ്ട
ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
ഓ- ഓനെ നോക്കാം.
ഉടുപ്പാണത്. അങ്ങനെ തന്നെ.
ഉസർപ്പാണ് ഇപ്പോ, വല്ലാത്ത ഉസർപ്പാ.
ആ നല്ല രസമുണ്ട്. പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തോ?
പ്രഷർ തട്ടി കൊടുക്കൂ.
ഇതൊക്കെ എന്തോലെ അവസാനം തെരഞ്ഞു പിടിച്ച് കൊടുക്കുന്നത്.
ഇത് ഞാൻ കണ്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ
ആ രസമുണ്ട്.
അത് വലിയ രസമല്ല.
അത് ഇന്നുമോൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് എന്നോട് വാങ്ങിച്ചതാണ്.
രസമല്ല.
രസമുണ്ട്.
ആ ഉടുപ്പിന് ബെൽറ്റൊക്കെ ഉണ്ടല്ലോ.
ബെൽറ്റൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ ബെൽറ്റ് കാശ് കൊടുത്ത് മേടിക്കണ്ട അല്ലേ?
ആവശ്യമില്ല. അതെ,
ആ ആ ആ.
അങ്ങനെ ഓളെ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാടി എടുക്കാൻ പാടില്ല, പതുക്കെ.
ആ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം നബിലോട്ടിയൊക്കെ വന്നപ്പോ അങ്ങനെ തന്നെയായിരുന്നു.
ആ എടുക്കല.
ചാടി എടുക്കണ്ട പറഞ്ഞൊക്കെയായിരുന്നു.
ആ പതുക്കെ എടുത്ത് മയപ്പെടുത്തി എടുത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കണ്.
അപ്പോൾ ഹാപ്പി. ഓൾക്ക് ഏകദേശം മനസ്സിലായിക്കണ്. പിന്നെ കുപ്പായൊക്കെ കിട്ടും ചെയ്തിക്കണ്.
അതെ, അതിന്റെ സന്തോഷം. ഈ മയപ്പെടുത്തി എടുക്കാഞ്ഞിട്ടാണേ ഇന്നിമോൾ അത്രക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല യാമിക്കുട്ടിക്ക്. ഏ തച്ചിട്ടൊക്കെ കാട്ടി കൊടുക്കുന്നത്.
അടക്കം പൊട്ടിച്ചോ?
ആ അങ്ങനെ നാല് പെടക്കണ്ട് വെച്ചോ, അപ്പടി ശരിയായിക്കോളി യാമിക്കുട്ടിയെ.
ഏ ക്ലാപ്പ് ചെയ്താ.
ഏ സെറ്റായി സെറ്റായി. ഏ അവൾക്ക് ഇന്നെ പറ്റിക്കണ് കണ്ടാ, ഇന്നെ നോക്കുന്നേ.
അന്ന് ഷോർട്സിൽ കണ്ടിട്ട് ഓടി വന്നാ കാണാന്. ഉം എന്നിട്ട് ഓള് നോക്കണില്ല, മെയിൻറ്റില്ല.
എന്നിട്ട് പറ്റി ഇതാ എന്നോട് കാട്ടുന്നതില്ലേ.
മറ്റേ അത് മീഷോത്തല്ല, അത് ഗ്രാൻഡ് ഹോൾ.
നല്ല ചെറുനാരങ്ങ വെള്ളമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ചെറുനാരങ്ങല്ല, നല്ല നന്നാരി സർബത്ത്.
ആ നന്നാരി, സോറി, നന്നാരി സർബത്ത്, സോറി, കുറക്കല്ലേ.
ഉറക്കല്ലേ.
ഉറപ്പല്ലേ?
ഇതൊന്ന് ഉദ്ഘാടനം ചെയ്തോ വെച്ച് കഴിഞ്ഞാൽ.
ഇല്ലേ? ഇല്ല.
അല്ലാതെ എന്താ സംഗതി?
ഓ അത് ഇതാണ് ഇങ്ങനെ വെള്ളം ഒക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വെള്ളമൊക്കെ പാറ്റി വെക്കും, വയറിളക്കം പിടിക്കും.
ആ അബ്സോർബ്. അതെ. ആ ഐ എന്താപ്പാ നോട്ടം. ഉം എടുത്തോട്.
ഇങ്ങോട്ട് കാട്ടടി, കുറച്ച് കുറച്ചിങ്ങോട്ട് കാട്ടടി.
പക്ഷെ അവർക്ക്
വേണ്ട, അമ്മക്കുട്ടിക്ക് ചുമയല്ലേ?
ജലദോഷം
ആയിക്കൊണ്ടാണ്.
ആ ജലദോഷം ജലദോഷം.
അയ്യ നല്ല ഭംഗിയാണല്ലോ.
കുറച്ചേരം ഓളോട് അങ്ങോട്ട് നോക്കാൻ പറ, അങ്ങോട്ട് നോക്കൂ.
കൊടുത്തോ.
അല്ലെങ്കിൽ വയറിളക്കം പിടിക്കും.
അതെ. എന്റെ മോൻ നല്ല കളിയാ.
അവക്കാടോ, ഈ അവക്കാടോ മേടിച്ചു
ഇതൊക്കെയാണ് ഓളെ പ്രൊഡക്റ്റുകള്.
ഉം പുതിയ കണ്ടാ
അളിയൻ നല്ല മുറുക്കൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷേ അതാ മുറുക്ക് കൊടുത്തു വെച്ചിട്ടുണ്ട്.
ഇമ്മേ, ഞാൻ ഉണ്ടാക്കി തന്നിക്കണു.
പക്ഷെ എന്താ ചെയ്യാ, എന്റെ പല്ലുമ്മ ക്ലിപ്പാണ് അളിയാ, എനിക്ക് പറ്റത്തില്ല.
അങ്ങനെ ആർക്കും മുറുക്കുന്നാൻ പറ്റൂല. അപ്പൊ
അല്ല ഇവിടെ ബോട്ടിണ്ട് കേട്ടിരുന്നു.
ബോട്ടിന്റെ ബോട്ടി മുറുക്കും തിന്നണോ?
എന്നാ ബോട്ടി മാത്രം കഴിക്കാം. അങ്ങനെ
മെയിൻ.
എന്താണ് യാമിക്കുട്ടിയെ? ഇത് കമ്മലാണേ. അമ്മേ ഊരി വെക്കട്ടെ, ഊരി വെക്കട്ടെ.
വെറുതെ ടേസ്റ്റ് ഇല്ല, പൊടിയാ രസം.
പൊടി അത്ര ടേസ്റ്റ്.
പൊടി, ഞാൻ പൊടി കഴിച്ചു നോക്കില്ല.
എന്നുമ്പോൾ യാമിക്കുട്ടിക്ക് സെർലാക്ക് മേടിച്ചാ എനിക്ക് തരണട്ടോ ശരിയാ മാന്ന് ഓള് ഏൽപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. ഇത് നോക്കി നോക്ക്, ഇത് ഇപ്പത്തെ മോഡൽ സെർലാക്ക രസം നോക്കി നോക്ക്,
പഴയ സെർലാക്കിന് ടേസ്റ്റ് ഒന്നുമില്ല.
എങ്ങനെയുണ്ട്?
പക്ഷെ ഞങ്ങള് സെർലാക്ക് കൊടുക്കലില്ല കേട്ടോ.
കൊള്ളാമോ?
അതന്നെ എമർജൻസി ഇല്ല.
പാൽപ്പൊടി വെക്കണ പോലെ ഉണ്ട്.
ആ
അന്ന്
എത്ര വട്ടം കുടുങ്ങിയിട്ട് കൊടുത്തായിട്ടുള്ളൂ.
ആ കുറച്ച് നമ്മളെ
അത് നമ്മൾ പുറത്ത് പോകുമ്പോ ചൂടുവെള്ളത്തിൽ മിക്സ് ആക്കാനേ സുഖം സെർലാക്കാണ്.
അന്ന് കൊച്ചിക്ക് പോകുമ്പോ ആ
അതുകൊണ്ട് എടുത്തേക്കാനും.
കൊണ്ടേക്കോ, അവിടെ കൊണ്ടുപോയി മേടിക്ക് തിന്നോ.
വിരക കേട്ടോ.
സെർലാക്കിന്റെ ചവുണ്ട്.
ഉണ്ടോ?
കിട്ടിയോ?
അതിന്റെ പകുതി പൈസ ഇട്ട് കൊണ്ടാ.
പിന്നെ പൈസ എത്ര?
ആകെ ആകെ പകുതി
പകുതി തരാം.
ആകെ പകുതിയുള്ളൂ.
ഉള്ളൂല്ലേ?
ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ തിന്ന ഓർമ്മ ഉണ്ടോ എനിക്ക്? ഓൾക്ക് ഓളെ അമ്മന്റെ വയറിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് ഓർമ്മ.
അത് ഓൾക്കല്ല, ഇവർക്കാണ് ഓർമ്മ.
അതിന് ഓർമ്മ അത് എനിക്ക്
ആ
ആ, ഇവർക്ക് ഇല്ല,
അത് എനിക്ക്
ഇവർക്കാണ്
ഇവര് എന്നോട് പണ്ട് പറഞ്ഞു.
ഇവന് ഇവന് വയറിനുള്ള ആകെ കഷ്ടപ്പാടേന്നു അത്ര.
ആ കഷ്ടപ്പാട്.
ആ
ഓ നിലത്ത് വീണ വറ്റി പെറുക്കി പെറുക്കി തിന്ന.
ആ വാടാ.
അതെ.
ഓ ഇന്നു യാമിക്കുട്ടിക്കും അങ്ങനത്തെ ചെറിയ ഓർമ്മകൾ വരുന്നുണ്ട്.
ഞാനേ അതെ
ആഹാ.
ഇതെന്തിനാ കരയണ്?
ഞാനേ എന്റെ കമ്മലേ ഊരി വെച്ചു. ഇനി വേണം യാമിക്കുട്ടി ശരിക്കും പോലെ നിൽക്കാൻ.
ആ കമ്മല് വേഗം.
മുപ്പത്തേരേ കമ്മല് പിടിച്ചു വലിക്കുക. വാ കളിച്ചേ, ഇവിടെ വന്നേ സ്വർണം.
ഇനിയിപ്പോ ഓൾക്ക് മഗ്‌രിബിന്റെ ഉറക്കത്തിന്റെ സമയം തോന്നുന്നു. അതിനാണ് ഓൾക്ക്
മരുന്ന് മരുന്ന് കഴിക്കേണ്ട സമയോ?
എനിക്ക് എത്ര തിന്നാത്തത്?
മഗ്‌രിബിന്റെ ഓൾക്കൊരു ഉറങ്ങലുണ്ട്.
മരുന്ന് നേരത്തെ കുട്ടി
പറഞ്ഞു കെയർ ടേക്കർ വരുമ്പോ അതൊന്നും പറയാൻ പറ്റൂലെന്ന്.
കമ്മൽ, ആ കമ്മല് നോക്ക. അതെ
കമ്മൽ തന്നെയാണ് കമ്മല്
കെയർ ടേക്കർ വരുമ്പോ അതൊന്നും പറയാൻ പറ്റൂല.
പറ്റൂലല്ലേ?
കമ്മൽ കമ്മൽ തരുന്നൊക്കെയാണ്, കിട്ടുന്നില്ല.
സുലാമി കമ്മലൊക്കെ ഊരിക്ക.
ഇല്ല, നല്ല ദേഷ്യം വരുന്നുണ്ടോ?
ആ നോളെടുത്ത.
സായിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടാ ബീൻ ബാഗ്? ഇങ്ങനത്തെ നമുക്ക് വാങ്ങിച്ചാലോ? ഏ വാങ്ങിക്കണോ? ഏ നമുക്ക് വാങ്ങിക്കണം കേട്ടാ. ഷാൻ്റെ വീട്ടിലേ നല്ല വെളിച്ചമാണല്ലോ. അപ്പോഴത്തെ കണ്ണാടിയിൽ ഞാൻ എന്നെ തന്നെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് അല്ലേ? ഞാൻ നേരത്തെ തന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പറിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ആ അങ്ങനെ അപ്പോൾ നമ്മൾ പോകാൻ നേരത്ത് ഷാ നമുക്ക് ബോട്ടിയൊക്കെ തന്നിട്ടുണ്ട്.
പിന്നെ ഷാൻ്റെ പുതിയ കട്ടിൽ, ബെഡ്, കട്ടിൽ ബെഡല്ല, ബെഡും ബെഡ്ഷീറ്റും ഒക്കെ കണ്ടിട്ട് ഞാൻ അങ്ങനെ മയ മയങ്ങി നിന്നുപോയി. നല്ല ഭംഗിയുണ്ട് അല്ലേ ഇതൊക്കെ കാണാൻ? ആ നമുക്ക് സെറ്റാക്കണം. ഇതെന്താ? ആ ചോര കൊണ്ട് എഴുതിയതാണോ ഇത്?
ഷെഫ് മോനെ എഴുതി ഉണ്ടാക്കിയത് ഓനക്ക് ഇന്നലെ അതായിരുന്നു പണി.
സപ്പാ
അപ്പൊ ഞാൻ പറയാ, ആൾക്ക് റെനാ റുവായോമിന്ന് എഴുതിക്കൂടെ?
ആ ഇപ്പൊ തന്നെ അമ്മായി പോലെ തുടങ്ങിയോ?
ആ ഞാൻ വാണജിക്ക് പറയണേ വെറുതെ.
ശരിയാ,
അയ്യോ
എന്ത്?
ഇതെടുക്കാൻ പറ്റുമോ?
ആ എടുത്തോ, അപ്പൊ കുട്ടി എടുത്ത് രണ്ടും എടുത്തോ, രണ്ടും എടുത്തോ.
ഏയ് ഒരെണ്ണം മതി,
എന്നാലും ഒന്ന് ഷെഫാക്കി ഇരുന്നോട്ടെ വെച്ചിട്ടേ.
ആ അതെടുത്തോ.
എടുത്തടാ, എടുത്തോ, എടുത്ത ചെങ്ങായിയേ, ഷെഫ്മോൻ പറഞ്ഞല്ലേ.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ഒന്നുകൂടി ഇട്ടോ, അമ്മ കഴിക്കാനൊക്കെ വെറുതെ അല്ല അത്ര.
സപ്പ ഇത് ചോരണ്ട് എഴുതിയതാടാ.
പോയിക്കോ, പെരിന്തൽമണ്ണക്ക് പോയിക്കോ.
അത് വെറുതെ നമ്മള് അത് ട്രെയിലാണ്.
ഏ
അടുത്ത അടിപൊളിയായിട്ട് എഴുതണം.
ആണോ? ഓ അങ്ങനെ ഞങ്ങൾ യാമിക്കുട്ടിനെ കണ്ട് തിരിച്ചു പോയി. യാമിക്കുട്ടി നമ്മളെ കണ്ടോന്നാവോ? യാമിക്കുട്ടി ഞങ്ങൾ പോകേ.
ടാറ്റാ
ടാറ്റ കൊടുത്താ.
ടാറ്റാ.
വാ നടന്ന്.
നിങ്ങളൊക്കെ ഏതൊന്ന് പൊയ്ക്ക.
അത് ഇരുന്നു, എനിക്ക് വയ്യ, എന്നെ ഇനി എടുത്തോളി.
നിന്നെ കൊണ്ട് ഒരടി നടക്കാൻ വയ്യ.
എടുത്തോ കോയങ്ങി കാക്കോ, എടുത്തോ.
ക്ഷീണിച്ചു.
ആ ഈ വക ചെടിയൊക്കെ എന്ത് കാട്ടും, നിൽക്കൊന്ന് കാണണം. ആ ആ
ഞാൻ പിടിച്ചു നിൽക്കും.
ആ പിടിച്ചുക്കോ.
അല്ല, എന്താ ഓല കുത്തിച്ചിക്ക്?
അത് ഇക്ക പന്ത് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാ. ഓലമ്മന്ന് വീണപ്പോ ഞങ്ങൾ തെങ്ങുമ്പന്ന്, അപ്പൊ ഞങ്ങള് തെങ്ങിന്റെ ഓലോണ്ട് ഞങ്ങൾക്കൊരു പന്ത് യാമിക്കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതായിരുന്നു ഇക്കാന്റെ ആഗ്രഹം. അതിനുവേണ്ടി കൊണ്ടുവച്ച ഓല കൊണ്ട് ആ യാമിക്കുട്ടിക്കുള്ള പന്ത്.
യാമിക്കുട്ടിക്ക് ഒരു പന്തളിയിൽ ഉണ്ടാക്കും. ഓ മറ്റേ ഇതിനുമാണൊരു ഭാഗ്യം യാമിക്കുട്ടിയെ. ആ കാക്കോ എടുത്തിട്ട്, കാക്കോ എടുത്തിട്ട് കാക്കോ. അതിനൊക്കെ
അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ വാടക.
ഞാനേ അന്റെ വീഡിയോയിൽ കണ്ടോളൂ കേട്ടോ, നേരിട്ടാണ് വരുന്നില്ല.
ആ
ആ നല്ലത്.
ഏ എന്താ?
വീഡിയോയിൽ കണ്ടിട്ട് കൊതിയായിട്ട് ഓടി വന്നതാണ് കേട്ടോ. വീഡിയോ കണ്ട് എല്ലാവർക്കും ഓടി വരണമെന്നുണ്ടാവും. അപ്പൊ ഞാൻ പറയാ,
അതെ
ഇന്നുമോള് ഇന്നുമോള് ക്ലീനായി.
നമ്മളാൾക്കാർക്കല്ലേ ഇങ്ങനെ ഓടി വരാൻ പറ്റുള്ളൂ.
ആ
യെസ്,
അത് ഓളെന്റെ സർലാക്ക് നമ്മള് ബോട്ടിയെ കൊണ്ടുപോകണം.
ഓളെ ഇവിടുന്ന് എന്തൊക്കെ പ്ലേറ്റ് ഒക്കെ അടിച്ചു മാറ്റി പോകണ്ട. ഞാൻ അതിനെ വരുമ്പോ പ്ലേറ്റ് കാലിയാക്കി തരാം കേട്ടോ. എന്തെങ്കിലും കെട്ട് തരുമല്ലോ,
ഇല്ല ഇല്ല, എന്തായാലും ഇട്ടാ.
അതെ, ഇട്ട് തരണ്ട് ഇട്ട് തരണ്ട്.
എന്തെങ്കിലും കെട്ട് തരുമല്ലോ.
എണ്ണ വണ്ടിക്കായി മുതലാക്കാണ്.
ആ
അത് വണ്ടിക്കായി മുതലാക്കണ്ടേ, ഇപ്പൊ മുതലായി. ആ ഏ എന്താ അതെ ആണോ?
അതാണ് നിങ്ങൾ പോണ്ടെന്നാ പറയണത് കേട്ടോ.
പോണ്ടെന്നാ പോണ്ടെന്ന് പോണ്ടേ.
ആ
ഇനിയിപ്പോ ഇപ്പൊ ഓള് നിന്ന് പറയില്ല, പക്ഷെ ഓള് ശരിക്കും ഇനി പറയും.
ആ പറ, പോണ്ട ദീദി
അതൊക്കെ പറയണ സമയമൊക്കെ ആവുമ്പോ അതെ
കമ്മിങ് സൂൺ.
പോണ്ട പോവല്ലേ.
പോവണ്ട അറിയാം. അതെ ഏകദേശം സമയം ഒരു ഏഴ് ഏഴര മണിയായിരിക്കും കേട്ടോ. ഇനി നിന്നാൽ ശരിയാകത്തില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് യാമിക്കുട്ടനൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പോകാൻ മനസ്സൊന്നുമില്ല, പക്ഷെ നാളെ സ്കൂളും കാര്യങ്ങളൊക്കെ അല്ലേ അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓട്ടോ കയറിയിട്ട് തിരിച്ചു പോയി. അങ്ങനെ നമ്മൾ തൂതന്നൊക്കെ വന്നു. ഇനി നമ്മൾ വേറെ ഇവിടെ വേറെ പണിയിലാണ്. എന്താ പണി?
സെർലാക്ക് ഉണ്ടാക്കാൻ പോവാണ്.
സെർലാക്ക് വല്ലാത്തൊരു കഷ്ടമായി.
അവിടുന്ന് പൊടിയായി കഴിച്ചു. പക്ഷെ എനിക്ക് പണ്ട് കുറുക്കി കഴിച്ച ആ ഒരു ടേസ്റ്റ് വായിൽ അപ്പ വന്നു. അപ്പൊ വീട്ടിലെത്തി അപ്പ തന്നെ ഉണ്ടാക്കാൻ പുതിയ കുളിച്ച് കഴിഞ്ഞ് വന്ന് നേരെ സെർലാക്ക് കഴിക്കണം. ചോറ് കൂടി വേണ്ടിയല്ല ചിലപ്പോ. അല്ല, ചോറ് വേണം. കാരണം എന്താ,
ചോറാണ് നിന്റെ ദേശീയ ഭക്ഷണം. ആ ബോട്ടി അവിടുന്ന് കൊടുത്തിട്ടുണ്ട്, അത് എനിക്കാണ്, എനക്കല്ല.
ഇത് മൊത്തം തിന്നോ?
ആ ഞാൻ മൊത്തം തിന്നും. നീ സർലാക്ക് ഉണ്ടാക്ക, സർലാക്ക് ഉണ്ടാക്ക. ഇതെങ്ങനെ ഉണ്ടാക്കാന്നറിയോ?
ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് പൊടി കൊഴിച്ചിട്ട് കലക്കല്ലേ.
ഇളം ചൂടുള്ള തിളച്ച വെള്ളം, അത് ഞാനും മറന്നു. അന്ന് ഇൻസ്ട്രക്ഷൻ വായിച്ചാളെ.
ഇക്കും വേണ്ട,
എന്താ എന്ത് എടാ, നിനക്കധികം സെർലാക്ക് തന്നിട്ടില്ല.
ഇക്കും വേണമെന്ന്.
ഇന്നുമോളാണ് കുറേ സെർലാക്ക് കഴിച്ചിട്ടുള്ളത്.
ആ, അപ്പൊ സർലാക്കോണ്ടേ.
ആണല്ലേ? ഓ, അന്ന് ചെറുപ്പത്തിൽ കുറേ കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ വലുപ്പത്തിൽ ഇനി കുറച്ച് സെർലാക്ക് കഴിക്കാം.
സെർലാക്കിന്റെ പൊടി എടുത്തു, നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ.
അങ്ങനെ തന്നെയാണ്.
ഒരു പിടുത്തല്ല, കുറെ കാലമായി ഉണ്ടാക്കിയിട്ട്.
എന്റെ വിചാരം ഇപ്പം എന്താ, ചെറുപ്പത്തിലത്തെ ടേസ്റ്റിനൊക്കെ കിട്ടുന്നോ?
ചെറുപ്പത്തിൽ മീൻസ് സെർലാക്കിൻ കുറച്ച് വലുതായിട്ട് കഴിച്ചിക്കണേ.
അതായത് സായിക്കുട്ടി ചെറുതായിരുന്ന സമയത്ത് നീ കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, അങ്ങനെയാണ് എനിക്കറിയത് അതിന്റെ ടേസ്റ്റ്.
ഉം. ഉം. അതുകൊണ്ട് ചെറുപ്പ ചെറുപ്പത്തിൽ ഒന്നും തന്നെ എനിക്കറിയില്ലല്ലോ.
ഇല്ല, അങ്ങനെ
ഇനി ഹോംവർക്കൊക്കെ അവിടെ പോയി കംപ്ലീറ്റ് ആക്കാം.
ഉമ്മന്റെ വേണ്ട.
അത് നീ കഴിച്ചു നോക്ക്, എങ്ങനെ യമ്മി നന്നോ?
ഉം.
സെർലാക്ക്
രാഗിപ്പൊടി കുറിച്ചല്ലേ?
കുടിച്ചതോ?
കുറുക്കിയത് ഇഷ്ടപ്പെട്ടാ? എന്നാ കഴിച്ചോ?
ഓ, ഓ പോയി തുപ്പും കണ്ടോളി നിങ്ങള്.
അവർക്ക് വല്ലാണ്ട് പറ്റിയിട്ടില്ല.
അവനക്ക് പറ്റിയിട്ടില്ല.
നീ ഇത് മുഴുവൻ കഴിക്കും. ഓ എൻ്റെ പൊന്നേ, നിന്നെ ചെറുപ്പത്തിൽ എത്ര കഷ്ടപ്പെട്ട ഞാൻ സെർലാക്ക് തീറ്റിച്ചതെന്നറിയോ? ഇപ്പോൾ കഴിക്കണ കയ്പ് കണ്ടോ?
നല്ല മധുരമുണ്ട്. റാഗി കുറുക്കിയ പോലെ തന്നെ ഈ സെർലാക്കിന്റെ ആപ്പിള്, ബനാന അങ്ങനെ ഇട്ടൊരു മിക്സ് ഉണ്ട്.
ആ പല അങ്ങനത്തെ പല പല ഫ്ലേവറിൽ ഉണ്ടായിരുന്നല്ലോ.
അത് നല്ല ടേസ്റ്റാ. അത് ഞാൻ കഴിക്കണ.
സെർലാക്ക് കഴിച്ചതൊക്കെ ദഹിച്ചപ്പോൾ ഇന്നുമോൾക്ക് വീണ്ടും വിശന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ബോട്ടിയൊക്കെ ചൂടാക്കിയിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ബോട്ടി ചൂടാക്കാൻ എടുത്തപ്പോൾ തന്നെ സായിക്കുട്ടി മൂക്കും പൊത്തി നിൽക്കാൻ തുടങ്ങി. മൂപ്പർക്ക് ഈ ബോട്ടിൻ്റെ മണമൊന്നും വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഞാനിന്ന് ഓട്സ് ദോശ കഴിച്ചിട്ട് കിടക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഓട്സും പിന്നെ ഒരു കാൽ ഭാഗം കുറച്ച് ഗോതമ്പ് പൊടിയും വെള്ളവും ഉപ്പും ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് ഇതുപോലൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് നമ്മൾ ദോശമാവ് ചുറ്റി ഒഴിക്കൂലേ എന്ന പോലെ ചുറ്റി ഒഴിച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ തിന്നും കുടിച്ചും കിടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഒരു ജിമ്മിൽ ഒന്ന് ജിമ്മിക്ക് പോകണതൊന്ന് സെറ്റായാലുള്ളൂ ഇപ്പോൾ ഞാനെൻ്റെ ഭക്ഷണ കാര്യങ്ങളും എൻ്റെ എന്താ ഡെയിലി റൊട്ടീനും ഒക്കെ ഒന്ന് ശരിയാവുക. നമ്മൾ സായിക്കുട്ടി താ ഓരത്ത് കയറി ഇരുന്നിട്ട് ഓൻ്റെ സ്കൂളത്തെ വിശേഷങ്ങളും നാട്ടിലത്തെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്ക് സ്കൂള് വിട്ടു വന്നിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറോളം സമയം വേണം ആളെ വിശേഷങ്ങൾ പറയാൻ. ആ കുറേ തള്ളും ഉണ്ടാവും, കുറേ കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ഇനി നമ്മൾ അടുത്ത വീഡിയോ നമുക്ക് ഷൈജാത്തി നബിലൂട്ടിയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ. ഷൈജാത്ത് എന്താ വരാത്തതെന്ന് കുറേ പരാതി ചോദിച്ച് നമ്മളെ പ്രേക്ഷകരുണ്ട്. അവർക്കൊക്കെ നമ്മൾ ഷൈജാത്ത വന്ന വീഡിയോ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം നിങ്ങൾ മറക്കൂല എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.